അസ്സലാമു അലൈക്കും. സുബ്ഹാനല്ലാഹ്, 2-3 ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന വാർത്തയാണ് വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ലിബിയ എന്ന രാജ്യത്ത് നിന്ന് പുറപ്പെട്ട ആമിറുൽ മൻസൂറിന്റെ കഥ. അദ്ദേഹം ഹജ്ജ് യാത്രയ്ക്ക് വേണ്ടി എയർപോർട്ടിലെത്തിയ സമയത്ത് എമിഗ്രേഷനിൽ അദ്ദേഹത്തിന്റെ പേരുമായി ബന്ധപ്പെട്ട് ചില ഇഷ്യൂസുകൾ വരികയും അങ്ങനെ അദ്ദേഹത്തെ കയറ്റാതെ വിമാനം യാത്ര തിരിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ ആമിർ എയർപോർട്ട് അധികാരികളോടും പൈലറ്റിനോടും കുറെ അപേക്ഷിച്ചു, നിങ്ങൾ കാത്തിരിക്കണം, എന്നെയും കൊണ്ട് പോകണമെന്ന് പറഞ്ഞിട്ട് അവരത് കേൾക്കാൻ തയ്യാറായില്ല. പക്ഷെ ഒട്ടും നിരാശനാവാതെ അള്ളാഹുവിൽ തവക്കലാക്കി ആമിർ പുറത്തു പോകാതെ അവിടെ തന്നെ കാത്തിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ വിമാനം സാങ്കേതിക തകരാറ് കാരണം എയർപോർട്ടിൽ വന്ന് രണ്ടാമതും തിരിച്ചിറങ്ങുകയാണ്. ഇതറിഞ്ഞ ആമിർ വീണ്ടും പൈലറ്റിനെ അപേക്ഷിച്ചു, നിങ്ങൾ എന്നെയും അതിൽ കയറ്റൂ. അദ്ദേഹം തയ്യാറായില്ല. വിമാനത്തിന്റെ തകരാറൊക്കെ തീർത്ത് രണ്ടാമത് വിമാനം യാത്ര തിരിച്ചു. ഈ സമയത്തും കുറച്ച് പറന്നുപോയ വിമാനം സാങ്കേതിക തകരാറ് കാരണം രണ്ടാമത് എയർപോർട്ടിൽ വന്നിറങ്ങുകയാണ്. അപ്പോഴും ആമിർ അധികാരികളോടും പൈലറ്റോടും കേണപേക്ഷിച്ചു, എന്നെ നിങ്ങളതിൽ കയറ്റൂ, ഞാൻ ഹജ്ജിന് പുറപ്പെടുകയാണ്. അവരത് കേൾക്കാൻ തയ്യാറായില്ല. വിമാനത്തിന്റെ തകരാറ് തീർത്ത് രണ്ടാമതും പറന്നുയർന്ന വിമാനം പക്ഷെ അതേ പ്രശ്നം പിന്നെയും ആവർത്തിക്കുകയാണ്. സാങ്കേതിക തകരാറ് വന്ന വിമാനം വീണ്ടും എയർപോർട്ടിൽ വന്നിറങ്ങി. ഈ സമയത്ത് പൈലറ്റ് ആദ്യം അന്വേഷിച്ചത് എവിടെയാ ആമിർ മൻസൂരി എന്നാണ്. അദ്ദേഹം ആമിർ മൻസൂർ അടുത്തിയെന്ന് മാപ്പ് പറയുകയും അദ്ദേഹത്തെയും കൂട്ടി മൂന്നാമത് വിമാനം പറന്നു വരികയും ചെയ്തു. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ വിധിയെ തടുക്കാൻ ആർക്കാണ് കഴിയുക? ഉറച്ച യഖീൻ അതിന്റെ വിജയമാണിത്. അങ്ങനെ ആമിറും